സ്വതന്ത്ര ഇന്ത്യയിൽ തുടർച്ചയായി അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡ് ഇനി നിർമ്മല സീതാരാമനും. അരുൺ ജയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ, മൻമോഹൻ സിംഗ്, മൊറാർജി ദേശായി എന്നിവരാണ് അഞ്ച് ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച മറ്റ് ധനമന്ത്രിമാർ.
രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ മറ്റൊരു ബഹുമതിയിലേക്ക് കൂടി ഉയരുകയായിരുന്നു. തുടർച്ചയായി അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രിമാരുടെ പട്ടികയിലാണ് നിർമ്മല സീതാരാമനും ഇടം പിടിച്ചത്. 2019 മുതലാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. 2023 ഏപ്രിൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അഞ്ചാമത്തെ ബജറ്റാണ്. ആദ്യ മോദി സർക്കാരിൽ 2014-15 മുതൽ 2018-19 വരെ അഞ്ച് ബജറ്റുകൾ അരുൺ ജെയ്റ്റ്ലി അവതരിപ്പിച്ചു. ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസം ബജറ്റ് അവതരിപ്പിക്കുക എന്ന രീതിക്ക് മാറ്റം വരുത്തിയതും ജെയ്റ്റ്ലിയാണ്. 2019-ൽ രണ്ടാം മോദി സർക്കാരിൽ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബജറ്റ് അവതരിപ്പിക്കുന്ന വനിതയെന്ന ബഹുമതിയും നേടിയിരുന്നു. 1970-71-ലാണ് ഇന്ദിര ബജറ്റ് അവതരിപ്പിച്ചത്. ആദ്യ ബജറ്റിൽ തന്നെ ബ്രീഫ് കേസ് ഒഴിവാക്കി ബജറ്റിനെ ടാബിലേക്ക് മാറ്റി ഡിജിറ്റലാക്കിയതും നിർമ്മല സീതാരാമനായിരുന്നു. UPA സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന പി ചിദംബരം 2004-2005 മുതൽ 2008-2009 വരെ തുടർച്ചയായി അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ചു. നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് 1991 മുതൽ 96 വരെ അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ചു. അടൽ ബിഹാരി വാജ്പേയിയുടെ കീഴിൽ ധനമന്ത്രിയായിരുന്ന യശ്വന്ത് സിൻഹയാണ് വൈകിട്ട് 5-ന് ബജറ്റ് അവതരിപ്പിക്കുന്ന രീതി രാവിലെ 11 മണിയിലേക്ക് മാറ്റിയത്. ഇതുവരെയുള്ള ധനമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് മുൻ പ്രധാനമന്ത്രി കൂടിയായ മൊറാർജി ദേശായിയാണ്. 10 ബജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതിൽ അഞ്ച് ബജറ്റും തുടർച്ചയായിരുന്നു. National desk, Kerala Vision News.